സോഷ്യൽ മീഡിയയിലൂടെ താരമായി മാറിയ നിരവധി പേരുണ്ട് ആ കൂട്ടത്തിൽ ഒരാളാണ് വ്ലോഗർ ഉണ്ണിമായ മേക്കപ്പ് ടിപ്സ് വീഡിയോകളിലൂടെയാണ് ഉണ്ണിമായ സോഷ്യൽ മീഡിയയിലെ താരമായി മാറിയത് അടുത്തിടെ ബസിംഗ ഷോയിലൂടെ മിൻസ്ക്രീൻ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു ആർട്ടിഫിഷ്യാലിറ്റി ഇല്ലാത്ത അവതരണ ശൈലിയാണ് ഉണ്ണിമായെ ആരാധകർക്ക് പ്രിയങ്കരിയാക്കിയത് സൗന്ദര്യ സംരക്ഷണം സംബന്ധിച്ച എല്ലാ പ്രശ്നങ്ങൾക്കും ഉണ്ണിമായയുടെ കയ്യിൽ പൊടിക്കൈകൾ ഉണ്ടാകാറുണ്ട് രണ്ട് മില്യണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഉണ്ണിമായയുടെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം യൂട്യൂബിന് പുറമെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലുമെല്ലാം ഒരുപാട് പേർ ഉണ്ണിമായി ഫോളോ ചെയ്യുന്നുണ്ട് ഇടുക്കി തന്റെ സ്വന്തം വിശേഷങ്ങളുമൊക്കെ ഉണ്ണിമായ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട് യൂട്യൂബിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് ഉണ്ണിമായ വിവാഹിതിയായത് ആയുർവേദ ഡോക്ടറായ ലൈസ്ലി ജോസഫാണ് ഉണ്ണിമായയുടെ ഭർത്താവ് രണ്ടു വർഷം മുമ്പായിരുന്നു ഇവരുടെ വിവാഹം വിവാഹത്തിന് ശേഷം ഇടയ്ക്ക് ഒന്നിച്ചുള്ള വീഡിയോകളും മറ്റുമായി ഉണ്ണിമായും ലൈസ്ലിം എത്തിയിരുന്നു എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി ഇവർ ഒന്നിച്ചുള്ള വീഡിയോകളൊന്നും കണ്ടിരുന്നില്ല അതോടെ ഡിവോഴ്സ് ആയോ എന്ന ചോദ്യവുമായി ചിലർ എത്തിയിരുന്നു ഇപ്പോഴിതാ ആരാധകരുടെ നിരന്തരമായുള്ള ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകുകയാണ് ഉണ്ണിമായും ലൈസ്ലിം ചാനലിൽ പങ്കുവച്ച പുതിയ ക്യു ആൻഡ് എ വീഡിയോയിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും വിവാഹം കഴിഞ്ഞിട്ട് രണ്ടു വർഷമായി ചെറിയ അടിയും വഴക്കും പിണക്കങ്ങളും ഇണക്കങ്ങളും ഒക്കെയായി ജീവിതം മുമ്പോട്ട് പോവുകയാണ് എന്നാണ് ഉണ്ണിമായും ലൈസ്ലിയും പറയുന്നത് ഡിവോഴ്സ് ആയോ എന്നാണ് പലരുടെയും ചോദ്യം ആകുമ്പോൾ അറിയിക്കാമെന്നും ഇരുവരും പറഞ്ഞു കണ്ടാൽ പ്രശ്നം കണ്ടില്ലെങ്കിൽ പ്രശ്നം എല്ലാം പ്രശ്നങ്ങളാണല്ലോ ഞാനിപ്പോൾ കോഴിക്കോടാണ് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെയാണ് ഇങ്ങോട്ടേക്ക് എത്തുക പിന്നെ കൊല്ലത്തെ വീട്ടിൽ പോണം ആകെ തിരക്കായിരിക്കും അതുതന്നെയാണ് വീഡിയോസിൽ കാണാത്തത് ഇതുവരെ ഞങ്ങൾ തമ്മിൽ കുഴപ്പങ്ങളൊന്നുമില്ല സന്തോഷത്തോടെയാണ് പോകുന്നത് ലെയ്സ്ലി പറഞ്ഞു രണ്ടാളും എല്ലാ കാര്യത്തിലും വ്യത്യസ്തരാണ് പരസ്പരം ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാറുണ്ട് വഴക്കുണ്ടായാൽ ഫോണൊക്കെ മാറ്റിവെച്ചുകൊണ്ട് വിഷയങ്ങൾ പറഞ്ഞ് സോൾവ് ചെയ്യാറുണ്ടെന്നും ഇരുവരും പറഞ്ഞു പേഴ്സണൽ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ് ചോദിക്കരുത് എന്ന് പറയാനാകില്ല ഓരോ ആളുകളും ഓരോ തരത്തിലായിരിക്കില്ലേ കുട്ടികളായില്ലേ എന്നുള്ള ചോദ്യങ്ങളാണ് കൂടുതലും കേൾക്കുന്നത് മുപ്പത് വയസ്സിന് ശേഷം കുട്ടികൾ ജനിച്ചാൽ ഓട്ടിസം വരും എന്നൊക്കെ പറയുന്നവരുണ്ട് അതിന് സാധ്യത ഉണ്ടാകാം എന്നാൽ സെലിബ്രിറ്റികളൊക്കെ എത്രയോ പ്രായമായിട്ടാണ് ഗർഭിണിയാകുന്നത് ഉണ്ണിമായ പറഞ്ഞു എങ്ങനെയാണ് ഇൻലോസുമായി നല്ലൊരു ബന്ധം സൂക്ഷിക്കുന്നത് എന്ന ചോദ്യത്തിന് ലസ്ലിയും ഉണ്ണിമായും നൽകിയ മറുപടി ശ്രദ്ധ നേടി കൂടുതൽ അടുക്കുമ്പോളാണ് വിഷയങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ പരസ്പരം കാണുന്നു എന്നല്ലാതെ ഒരുമിച്ചല്ല താമസം സെപ്പറേറ്റ് ആയിട്ടാണ് താമസിക്കുന്നത് അതുകൊണ്ട് വീട്ടിൽ അങ്ങനെ വലിയ വിഷയങ്ങൾ ഒന്നുമില്ല ഇരു കൂട്ടരും ഹാപ്പിയായാണ് പോകുന്നത് ക്യു ആൻഡ് എ വീഡിയോയിൽ ഉണ്ണിമായി ഭർത്താവ് ലൈസ്ലിൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു